ബജറ്റ് ചർച്ചക്ക് മറുപടി പറഞ്ഞ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ പ്രസംഗിക്കുന്നു വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാർ ഉയർത്തിയത് രാജ്യസഭയിൽ ജോൺ ബിട്ടാസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം ജോൺ ബിട്ടാസിനോട് എല്ലാ സമയത്തും ഇരിക്കാൻ ആവശ്യപ്പെടുന്ന സ്പീക്കർ ജോൺ ബട്ടാസുയർത്തിയ കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്ന നിർമ്മല സീതാരാമൻ ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ഘട്ടത്തിൽ രാജ്യസഭ എം പിമാരെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ എം പിമാരെ നോക്കി നിർമ്മല സീതാരാമനെ പറയേണ്ടി വന്നു ഞാൻ വരാം കേരളത്തെ കുറിച്ച് ഞാൻ പറയാം ഞാൻ വരും അതിലേക്ക് എന്ന് പറയേണ്ടി വന്ന അല്ലെങ്കിൽ വരുന്ന രൂപത്തിൽ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ രാജ്യസഭാ എം പിമാർക്ക് കഴിഞ്ഞു ആ ഭാഗം നമുക്കൊന്ന് കാണാം For so the lines written by Majroor Khanpuri, please. Please. Yeah. please take your seat. I will say. Now if you go on moving the milepost, I will go on moving the post myself also. No, you wanted yes. on Kerala, I will come yes. back to Kerala. Now you want something else. You can't just go on throwing the gauntlet like that to me. I will take each one of them and answer you. So, sorry sir. ജി എസ് കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ അംഗം അപ്പോൾ നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനമന്ത്രി കേന്ദ്രം കേരളത്തിലെ ധനകാര്യമന്ത്രിയോട് ചോദിക്കൂ അദ്ദേഹമാണ് അതിന് ഉത്തരം പറയാൻ ഏറ്റവും യോഗ്യൻ എന്നാണ് സ്വന്തം വകുപ്പിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയും അത് കേരളത്തിന്റെ ധനമന്ത്രിയുടെ തലയിലിടുകയും ചെയ്യുന്ന തന്ത്രമാണ് प्रदेश अध्यदतिने ഇടയിൽ കേന്ദ്ര ധനകാര്യ മന്ത്രി നിർമ്മല സിദാരാമൻ സ്വീകരിച്ചു. ઓય આપકી બાત રેકોર્ડ પર નહીં જા રહી ઓન્લી ફાઇનાન્સ મિસ્ટર્સ સ્પીચ ઇઝ ગોઈંગ ઓન રેકોર્ડ નો પ્લીઝ આપ બોલે માનિક honorable finance you minister please please listen and go to your finance minister in kerala and ask this question about gst please sir honorable member if he has a question to clarify on gst equally and more competent will be the finance minister of kerala to answer he should seek clarification from him sir no no you've had doubt and i'm ready to answer but if it's gst i would equally appeal to you to please contact your finance minister and ask it അവസാനം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കേരളത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നു പറയേണ്ടി വന്നു കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് അപ്പോഴും അവർ പറയുന്നത് കേരളത്തിന് അനുവദിച്ച അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം അനുവദിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിന് അനുവദിച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ് അത് അതിവിചിത്രമാണ് എന്തൊക്കെയാണ് പറയുന്നത് കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചിട്ടുണ്ട് കേരളത്തിൽ ഇരുപത്തി റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് തുക അനുവദിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്തത് കേരളത്തിന് പ്രത്യേകിച്ച് ഒന്നും നൽകാത്ത സാഹചര്യത്തിൽ ഒന്നും അനുവദിക്കാത്ത സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ കേരളത്തിന് അനുവദിച്ച നാമമാത്രമായ സഹായത്തെ കുറിച്ചാണ് വീറോടെ സംസാരിക്കുന്നത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അതും പൂർണ്ണമായും അനുവദിക്കാതെ പിടിച്ചു വെച്ച് നാമമാത്രമായി അനുവദിച്ച കാര്യങ്ങൾ മാത്രം അതിൽ വന്ദേ ഭാരത് ട്രെയിനെ കുറിച്ച് പറയുന്നു റെയിൽവേ വികസനത്തെ കുറിച്ച് പറയുന്നു തൊഴിലുറപ്പ് പദ്ധതിയെ കുറിച്ച് പറയുന്നു തൊഴിലുറപ്പ് പദ്ധതിക്ക് പോലും മുഴുവൻ തുകയും അനുവദിച്ചിട്ടില്ല എന്നുകൂടി ഓർക്കണം നിർമ്മല സീതാരാമന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം കേരള കേരള സർ ഓണറബിൾ august 2024, the union cabinet approved industrial node in palakkad. kerala. kannur airport operationalized under rcs udan scheme. site clearance granted for construction of greenfield airport at port ಬೆವೇನ್ಲೋಮೀಟರ್ ಹಾ ಕಡೋರ್ ಡೆವಲಪ್ಟ ಅಂಡರ್ ಭಾರತ ಮಾಲಾ ಇನ್ ಕೇರಳ ಸರ್ ಆಯ ವೀ ಕಂಟಿನ್ಯೂ ಬಟ್ಲಮ They will say you have not said anything about Kerala. The moment I start reading the list, then they will shout me down. Is this fair sir? Metro, India's We're first metro 30 inaugurated 30 by Prime Minister Modi in April 2023. Kochi metro inaugurated by Prime Minister Modi in 2017 25 km metro line since 2014 record railway budget allocation of 3042 crores for kerala 125 km of new tracks constructed in kerala since 2014 two vande bharat trains started 35 railway stations being redeveloped Infrastructure 1.6 lakh houses built under PM Abbas, 2.5 lakh household toilets constructed under Swachh Bharat Mission, 21 lakh tap water connections provided under Jeevan Mission, 82 lakh Ayushman Cards provided, 1500. जन औषधि केंद्र्स ऑपरेशन वाइज 66 लाख जन धन अकाउंट्स ओपन 1.6 करोड़ मुद्रा अकाउंट्स सैंक्शन दैट्स फॉर केरला लीडर बेटासी टेक योर सीट नॉट गोइंग ऑन विद प्लीज सर I'll come to talking about sir this uh Sir Bengal denied its due check. Bengal denied its due check. Please, please take your seat, Mr. Ghana. All the members are standing on. Bring you, please take your seat. Being peddled about. Imagined discrimination against West Bengal, West Bengal yes. sir. Like every other state, PM Awas Yojana Gramin is being implemented in West Bengal since 2016-17. The government has released 25,798 crore as central share to the state since 2016-17. കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് നിരന്തരം അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാർ നിർമ്മല സീതാരാമന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയാണ് ചെയ്തത് ബഹിഷ്കരിക്കുന്നതിനു മുമ്പ് എം പിമാർ പറഞ്ഞത് ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആരംഭിച്ച ചായക്കടകൾ ക്യാൻറ്റീനുകൾ ശൗചാലയങ്ങൾ ഇവയെക്കുറിച്ചൊക്കെ പറയാമായിരുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുകയും ചെയ്തു എവിടെ വയനാടിന് ദുരിതാശ്വാസം എവിടെ എയിംസ് തുടങ്ങിയ ചോദ്യങ്ങൾ രാജ്യസഭാ എം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം ഉയർത്തുകയും ചെയ്തു